ഏ നിങ്ങൾ അപ്പുറം കുറച്ച് അപ്പുറം നിക്ക് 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 എടുക്കണ്ട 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 കുറച്ചപ്പുറം നിക്ക് നിക്ക് കുറച്ച് അപ്പുറം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പുറം പോകും അവിടെ നിൽക്കുന്നത്. അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്തട്ട്, അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ പൊന്തട്ട്, ആ അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്തട്ട്. നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പോ വലിയ കറാമത്തോട് പൊന്തട്ട്.
അല്ലാഹു അക്ബർ,
ആ ഇത് ആ മാതിരി ആ മാതിരി ഒന്നും ഇവിടെ നടക്കൂല എന്ന് മനസ്സിലായില്ലേ? ആ അത് അള്ളാന്റെ കുതിരത്തുണ്ടല്ലോ, ആ പൊന്തട്ട്. അള്ളാന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ. ആ പറയ്.
അല്ലാഹു
ആ ആ മാതിരി നാടകം ഒന്നും ഇവിടെ പറ്റൂല.
ತರ್ ತರ್ ತರ್ಲಿ.
ആ ആ മനസ്സിലായില്ലേ? ആ മാതിരി തോന്നുന്നു. ഏ ഈ മാതിരി ഒന്നും നാടകമൊന്നും നമ്മളടുത്ത് നടക്കൂല. ഇതൊന്നും ആദ്യമൊന്നുമല്ല, മനസ്സിലായില്ലേ? അതൊന്നും ഇവിടെ നടക്കൂല, മനസ്സിലായില്ലേ? അള്ളാന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ.
ബോലോ തക്ബീർ, ബോലോ തക്ബീർ,
ആ പൊന്തട്ടെ. അള്ളാ എല്ലാവർക്കും ഒരു ഒരു കാര്യം ഓർമ്മപ്പെടാ. അയാൾ ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞറിയോ? ആയിരിക്കേ ഒരു ഈത്തപ്പഴത്തിന്റെ ഭിത്തിയൂടെ കൊണ്ടുവന്നിട്ട് മൊഹീദ്ദീൻ ഷെയ്ഖിന് കറാമത്തുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് പോകട്ടെ എന്നാ പറഞ്ഞു, പൊന്തട്ടെ. ഏ അപ്പൊ ഞാൻ പറഞ്ഞു അള്ളാന്റെ അള്ളാഹ്ക്ക് കുതിരത്തുണ്ടെങ്കിൽ ഇതൊന്ന് പൊന്തട്ടെ. ഏഹ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ഔലിയാക്കൾ കറാമത്തില്ല എന്നല്ല, അള്ളാഹ്ക്ക് കുതിരത്തില്ല എന്നുമല്ല. അള്ളാഹ്ക്ക് കുതിരത്തുണ്ട്, പക്ഷേ കറാമത്തൊന്നും അങ്ങനെ വേണ്ടപ്പോ ഞങ്ങൾ പറഞ്ഞതുപോലെ പ്രകടമാകുന്നതൊന്നുമല്ല. നമ്മളതിന്റെ ആളുകളല്ല, അത് ഔലിയാക്കളാണ്. നമ്മളാരും ഔലിയാക്കളല്ലല്ലോ, മൊഹീദ്ദീൻ ഷെയ്ഖിനോടല്ലല്ലോ വന്നിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മാതിരി ഏതെങ്കിലും നാടകം കളിച്ചാൽ ഞങ്ങൾ ഉത്തരമുട്ടിക്കാന്നെന്ന് വിചാരിക്കുന്നുണ്ടാ? ഇത് പത്തിരുപത്തഞ്ച് കൊല്ലായി ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. ഏതെങ്കിലും മൗലവിമാരോട് വന്നിട്ട് നമ്മളെ ഉത്തരമുട്ടിക്കാന്നുള്ളത് നിങ്ങളെ സ്വപ്നമാണ്, മോഹമാണ്. അത് നിങ്ങളെ കൊണ്ട് ഖിയാമത്ത് നാൾ വരെ കഴിയില്ല. മനസ്സിലായില്ലേ?
അല്ലാഹു അക്ബർ.
ഈ സുന്നത്ത് ജമാഅത്ത് അത് മഹാന്മാരായ അയിമത്ത് പഠിപ്പിച്ചതാണ്, ഇമാമിയങ്ങൾ പഠിപ്പിച്ചതാണ്, സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചതാണ്. ഇവരോ ഇവർക്കൊരു ഇമാമും ഇല്ല, ഒരു നേതാവുമില്ല. ഇവർ തോന്നിവാസികളാണ്. ഇവർ ഖുർആന് തോന്നിയതുപോലെ വ്യാഖ്യാനിക്കുക, തോന്നിയതുപോലെ പറയുക, അയിമത്തുകളെ പരിഹസിക്കുക, ഇമാമിങ്ങളെ ഡോങ്കിയാക്കുക, ഔലിയാക്കളെ കളിയാക്കുക എന്നല്ലാതെ ഇവർക്ക് വേറൊന്നുമില്ല. അള്ളാന്റെ റസൂലിന്റെ ഖബർ ഷരീഫിനെ സംബന്ധിച്ച് വിഗ്രഹമാണെന്ന് പറഞ്ഞവർ എത്രമാത്രം അവർക്ക് ബഹുമാനമുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.